അങ്ങനെ ഹൈദരാബാദിൽ നിന്നും തിരിച്ച് കേരളയിലോട്ട് പോകാനായിട്ട് പോവാണ് കേട്ടോ.
പപ്പയ്ക്ക് വിഷമമുണ്ടോന്ന് ഞാൻ പോകുന്നുണ്ട്.
വിഷമമുണ്ട്.
ആ.
ഇപ്പളേ അങ്ങ് പോവാ.
ആ.
കുറച്ച് ദിവസം നിക്കണ്ടായിരുന്നു.
ടാറ്റാ.
കാണുന്ന വിഷമമല്ലേ, വീട്ടിൽ നിന്ന് വരുന്ന ഒരു വലിയ വിഷമമാ.
ഹേയ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഹൈദരാബാദിൽ നിന്നും തിരിച്ച് കേരളയിലോട്ട് പോകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹൈദരാബാദിൽ വന്നിട്ട് ഇപ്പം ഒരു മാസം കഴിഞ്ഞില്ലേ രേഷു?
അതെ, ഒരു മാസം കാട്ടി ഒത്തിരിയായി.
ഏ?
ഒരു മാസം ഒക്കെ കഴിഞ്ഞു.
അതെ അതെ, ഒരു മാസമൊക്കെ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു 10-35 ദിവസത്തോളമായി ഞങ്ങളിവിടെ ഹൈദരാബാദിൽ വന്നിട്ട്. ഒരു രണ്ടാഴ്ച നിൽക്കാനായിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് പോകാൻ തോന്നിയില്ല. അപ്പോൾ പിന്നെ ഓർത്തു ഒരു മാസമൊക്കെ നിന്നിട്ട് പോകാമെന്ന് ഓർത്തു. അപ്പോൾ ഞങ്ങൾ ഇന്നങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. രേഷു, വിഷമമുണ്ടോ?
എന്തോ ഉണ്ടല്ലോ, ഒത്തിരി ഉണ്ട്, ഒത്തിരി വിഷമമുണ്ട്.
ഏ? ഏ? വിഷമമുണ്ടല്ലേ? കുഴപ്പമില്ല, നമുക്ക് പോയിട്ട് പിന്നെ വരാലോ. ഏ?
വരാം വരാം.
വരാല്ലേ? അതെ അതെ ഗൈസ്, അപ്പം പുള്ളിക്ക്
എനിക്ക് ശരിക്കും വിഷമം.
ഏ എന്താടി, എന്താ പറ്റി? കുഴപ്പമില്ല, നമുക്ക് പോയിട്ട് വരാം പിന്നെ. ഏ എന്താടി? കുഴപ്പമില്ല, കരയണ്ട കരയണ്ട. അയ്യോ, ചിരിച്ചോണ്ട് കരയാണോ? ഏ വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ അതുമല്ല, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വേണം ബാക്കി പരിപാടിയൊക്കെ ചെയ്യാനായിട്ട്. നമ്മുടെ വീട് പണിയൊക്കെ ഇങ്ങനെ കുറച്ച് പണി ബാക്കിയുണ്ട്. ഞാനിനി അവിടെ ചെന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രെയിൻ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് സ്റ്റാർട്ടാകും കേട്ടോ. അപ്പം ഞങ്ങളിവിടെ രാവിലെ എണീച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇനിയും കുറച്ച് സാധനമൊക്കെ പായ്ക്കാനുണ്ട്, അതെല്ലാം ചെയ്യണം. ഇനി ഒന്നുകൂടെ ഒന്ന് റെഡി ആവണം. ഇനിയും സ്റ്റേഷനിൽ ചെല്ലണം ഇല്ലേ?
അതെ,
കരയോ നീ സ്റ്റേഷനിൽ ചെന്നിട്ട്?
അറിയത്തില്ല അറിയത്തില്ല.
ഏ അറിയത്തില്ലല്ലേ? പണ്ട് ഞാൻ എപ്പോഴും ഇവിടെ നോക്കുമ്പോൾ നീ കരയുമായിരുന്നില്ലടി.
അതെ,
ഗൈസ്, അപ്പോൾ ഞാനാണെങ്കിൽ നേരത്തെ നല്ല വെക്കേഷനും സമ്മറിലൊക്കെ ഇവിടെ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ വന്നിട്ട് ഞാൻ തിരിച്ചു പോകുമ്പോൾ എങ്ങനെ രേഷു അത് പറഞ്ഞിട്ടേ?
തിരിച്ചു പോകുമ്പോ വീട്ടില് ഒരണക്കം കാണത്തില്ല. പിന്നെ ഞാനും അണ്ണാണെ സൈലന്റ് ആവും. പിന്നെ ബോറടിയാ. പിന്നെ അത് പോണെങ്കിൽ ഒരാഴ്ച എടുക്കും അത് റിക്കവറി ആവണമെങ്കിൽ.
കരയോ?
കരയും കരയും, സ്റ്റേഷനിൽ പൊട്ടിക്കറിയും.
സ്റ്റേഷനിൽ നല്ലതായിട്ട് കരയല്ലേ? പൊട്ടിക്കരയും. ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പം രാവിലെ 11 മണിക്കാണ് നമുക്ക് ട്രെയിൻ. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ കുറച്ച് സാധനമൊക്കെ പായ്ക്കാനുണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് റെഡി ആയിട്ട് വരണം. അത് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ,
അപ്പൊ ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോവാ. ഞങ്ങൾ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. എന്നെ വിടാൻ എല്ലാരും വന്നിട്ടുണ്ട്.
മാത്രമുണ്ടല്ലേ
അതെ,
ആ വിഷമമുണ്ട് പിന്നെ.
ഗൈസ്? അപ്പോൾ ഇതാണ് ചേട്ടത്തി.
ആ എല്ലാരും ചോദിച്ചിട്ടുണ്ട് ചേട്ടത്തിനെ ആരും പറഞ്ഞ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല.
ആ ആ അതെ അതെ, ഇതാണ് ചേട്ടത്തി, ഇതാണ് അളിയൻ.
അപ്പൊ നീ ഇൻട്രൊഡ്യൂസ് ചെയ്യ്. അതിന് വിഷമമില്ലേ?
ഏ ആ
വിഷമമുണ്ട്. ഇപ്പളേ അങ്ങ് പോവാ.
ആ
കുറച്ച് ദിവസം നിക്കണ്ടായിരുന്നു.
അതെ, ഇന്നലെ ഇവനാണെങ്കിൽ എന്താ കട്ടിലെ കിടന്ന് ഏങ്ങലടിച്ച് കരയുമായിരുന്നു.
അടുത്ത പപ്പയ്ക്ക് ഉണ്ടോന്ന് ഞാൻ പോകുന്നുണ്ട്.
ആ, ഇനി വിഷമം എന്തുവാ? പോയിട്ട് ഇനി വരാനുള്ളതല്ലേ, പിന്നെ അതുകൊണ്ടൊക്കെ വിഷമം എന്തോ?
ഇച്ചിരി ഉറക്കം പറ.
ഇച്ചിരി ഉറക്കെ
ആ, പോയിട്ട് പിന്നെ വരാറല്ലേ, അതുകൊണ്ട് എന്ത് വിഷമം, എന്ത് വിഷമിക്കേണ്ട ആവശ്യം എന്തുവാ?
അങ്ങനെ പറയും, പക്ഷെ ഉള്ളില് വിഷമമാ.
ഉള്ള വിഷമമാ.
ആ,
അതെ,
അടുത്ത ഒരാളും കൂടെ ഉണ്ടല്ലോ.
സുഹൃത്തിനെ കാണിച്ചു തരാം. പത്താം നഗർ അനന്ത് വന്നിട്ടുണ്ട്. അനന്തു,
എന്തോ
എന്തിനാ പേടിക്കുന്നു? ഗൈസ്, അപ്പൊ ഇവരുടെ ഓഫീസിൽ വർക്ക് ചെയ്ത ഇവരുടെ കൂട്ടുകാരൻ അനിയനൊക്കെയാണ്. അല്ലടാ, എന്നെ കുറിച്ച് രണ്ട് വാക്ക് പറ,
അതെ, കണ്ണൻ വളരെ സുന്ദരനാണ്, നല്ലവനാണ്.
ഉറക്കം പറ.
കണ്ണൻ വളരെയധികം സുന്ദരനാണ്, നല്ലവനാണ്, നല്ലൊരു കൂട്ടുകാരനാണ്.
ഇവളെ കുറിച്ച് പറ, ഇവളെ കുറിച്ച് പറ.
യേശു നല്ല സുന്ദരിയാണ്. അത് നന്നായിട്ട് എൻജോയ് ചെയ്ത് നല്ല സുഖമായിട്ട് പോയി.
ആ
നല്ല പെട്ടെന്ന് തീർന്ന പോലെ തോന്നി. പെട്ടെന്ന് തന്നെ തീർന്ന പോയ പോലെ തോന്നി.
ആ വിഷമമുണ്ടോ?
വിഷമമുണ്ട്, ഇനി അവിടെ ഉണ്ട് കാണാം.
എന്തിനാ വിഷമിക്കുന്നേ?
കരയും.
കരയുന്നടാ പയ്യൻ.
ഇല്ല ഇല്ല ഇല്ല,
നീ അവനെ നീ പറഞ്ഞ കരയിപ്പിക്കാടിക്കും.
വരുന്നുണ്ട് കണ്ണുനീര്.
ഇപ്പൊ കണ്ടാണ് ഇവളിപ്പൊ ഇനി കിടന്ന് ഏങ്ങനെ അടിക്കുന്ന കിടന്ന്.
ഒന്ന് കരയും.
അവിടെ ഞാൻ പണ്ട് വന്നിട്ട് ഇവിടുന്ന് പോകുന്നേരം എങ്ങനെയാ ഞാൻ
നീ കരഞ്ഞോണ്ട് പോവായിരുന്നു, കരഞ്ഞോണ്ട് പോവായിരുന്നു.
കരഞ്ഞിട്ട് വരുന്നില്ലേ? ഏങ്ങനെ അടിച്ച് കരഞ്ഞു കേട്ടോ അല്ലേ? ഞാൻ കരയായിരിക്കാൻ വേണ്ടി നിങ്ങൾ എനിക്ക് നാടൻ ചോറ് തന്നില്ലായിരുന്നു.
നിന്റെ അടുത്ത് ആ വീഡിയോ ഉണ്ടല്ലോ, അടുത്ത് ഒന്ന് പോസ്റ്റ് ചെയ്യണം.
ആ ഒരു ഫോട്ടോ ഉണ്ട് എൻ്റെ അടുക്ക, ഒരു ഫോട്ടോ ഉണ്ട്. ഞാൻ പണ്ട് ഇവിടെ റെയിൽവേ വന്നിട്ട് പോകുന്നേരം ഇവിടെ നിന്ന് കരഞ്ഞിട്ടാ പോയി. അതിനെ ഫോട്ടോ ഇവിടെ കാണിക്കാം കേട്ടോ. ഞാൻ കരയായിരിക്കാൻ വേണ്ടി ചോറ് തന്നില്ല എനിക്ക്.
ചോറ് തന്ന്.
ഞാൻ എന്നിട്ട് ഏങ്ങനെ അടിച്ച് കരഞ്ഞോണ്ട് പിന്നെ ആ ചോറും കഴിച്ചു അവിടെ. എന്താടി? എന്താ അബിയേ, നീ വിഷമിക്കണ്ടാ?
ഞാൻ വിഷമിക്കുന്നു
വിഷമമുണ്ടോ? വിഷമമില്ലേ? അപ്പൊ
കരയുന്നില്ലല്ലോ, വിഷമമുണ്ട് പോകുന്നത്.
വിഷമമുണ്ടോ?
ആ.
വിഷമമുണ്ടല്ലേ?
ആ.
ജയ്സഭായ്, ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിഷമമുണ്ട് ഇവിടുന്ന് പോകുന്നതിന് എല്ലാവരും വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ല രസമായിരുന്നു. നേരത്തെ എന്തിനാ ട്രെയിനിൽ കയറിയിരിക്കുന്നേ?
മൂവായി ഇപ്പൊ ഇച്ചിരി മൂവായിരുന്നു. പിന്നെ ഓടി ചാടി കേറാൻ എനിക്ക് വയ്യ, എനിക്ക് പേടിയാ.
നീ വെക്കോ, ഞാൻ നാളെ വരാം, മറ്റു 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. ടാറ്റാ.
Bye bye.
ദേഷ്യമാണെങ്കിലുണ്ടല്ലോ വിഷമമല്ല, ഉള്ളിൽ ഇങ്ങനെ അടക്കി പിടിച്ചിങ്ങനെ നിൽക്കുവാണ്, കരയത്തില്ലെന്ന് പറഞ്ഞ്. പക്ഷെ വിഷമം ഉണ്ടല്ലേ അടി?
ഉണ്ട്,
എനിക്ക് മനസ്സിലായി.
കരയും, പക്ഷെ കൺട്രോൾ ചെയ്തേക്ക.
ആണല്ലേ? എന്നുവെച്ചാൽ നല്ല രസമായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് വിഷമം വരുന്നുണ്ട്. ഇത്രയും ദിവസം എന്താ ഒരു മാസം എങ്ങനെ പോയെന്ന് അറിയത്തില്ല കേട്ടോ, പെട്ടെന്ന് അങ്ങ് പോയി. അതുപോലെ ഞങ്ങൾ എൻജോയ് ചെയ്തായിരുന്നു അല്ലേ?
അതെ,
എന്താ അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഒന്നുമില്ല,
അപ്പൊ ഇനി നമ്മുടെ ട്രെയിനാണെങ്കിൽ നാളെ ചെല്ലും. ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. എന്താടി,
വീട്ടിൽ ചെന്ന് കാണാം.
എല്ലാവരും വിഷമിക്കാതിരിക്കാൻ വേണ്ടി രേഷുവാണെങ്കിൽ കരയാതെ പിടിച്ചു വെച്ച് മൊത്തം.
വാ.
ഗൈസ്, അപ്പോൾ അതെ ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ട്രെയിനിൻ്റെ അകത്തേക്ക് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ, വിഷമിച്ച്. യേശു ഓക്കെ ആയോ ഇപ്പം?
ഓ.
ഓക്കെ ആയല്ലേ? ഞങ്ങളിപ്പോൾ എവിടെയാണ് യേശു?
നമ്മള് മിര്യാലഗൂഡ കഴിഞ്ഞിട്ട് എന്ത് വിഷ്ണുപുരമോ ഇന്ന് വരുന്ന അതൊരു വലിയ വിഷമമാ.
അതെ, പോയിട്ട് തിരിച്ചു വരുന്നല്ലേ?
അതെ, പോകുമ്പോ ഒരു എക്സൈറ്റ്മെന്റ്, വരുമ്പോ ഒരു വിഷമ.
അതെ അതെ
അവിടുന്ന് വന്നപ്പോ ഒത്തിരി വിഷമാണ്.
അതെ
ഇപ്പൊ സന്തോഷിക്കണോ വിഷമിക്കണോ ഒന്നും മനസ്സിലാവുന്നില്ല.
അതെ
പക്ഷെ എത്രയായാലും വീട് വിട്ടിട്ട് വരുമ്പോ ഒരു വിഷമം.
അതെ അതെ. ട്രെയിൻ അങ്ങോട്ട് മൂവ് ആയി തുടങ്ങിയപ്പോൾ ആരും പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. ഞങ്ങളും ട്രെയിനിൽ ഇങ്ങനെ പോയി, എല്ലാവരും ടാറ്റ കാണിച്ച് പോയി. പക്ഷേ എല്ലാവരും വളരെ ദുഃഖത്തിലാണ്. അതൊരു കുറച്ച് ദിവസം കഴിഞ്ഞ് കുറച്ച് ദിവസം വരെ കാണും. അച്ഛനും അമ്മയും അവിടെ ഒറ്റയ്ക്കാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് പോകണം. കുറച്ച് ദിവസമായിട്ട് അവർ വിഷമത്തിലാണ്. അവനും ഇവിടെ ഇല്ലല്ലോ, അവനും പഠിക്കാനായിട്ട് പോയി. പിന്നെ ഞങ്ങൾ രണ്ടും ഇങ്ങനെ പോന്നു. അച്ഛൻ രാവിലെ ട്രാക്ടറിൽ പോകും, അമ്മ പിന്നെ ഒറ്റയ്ക്കാണ്, പോസ്റ്റാണ്. അപ്പം നമ്മൾ ചെല്ലുമ്പോൾ അവർക്ക് സന്തോഷമാകും അല്ലേ?
അതെ.
അതെ. ഗൈസ്, അപ്പം രാവിലെ ഇങ്ങനെ എണ്ണിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നലെയാണ് ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് നേരെ കയറി ഞാൻ കിടന്നായിരുന്നേ. അപ്പം രണ്ടുപേർക്കും വിഷമമായി. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമായി ഇന്നലെ എല്ലാവരും അവിടെ വിട്ടിട്ട് വന്നപ്പോഴത്തേന്. പിന്നെ വീഡിയോ എടുക്കാനും പറ്റിയില്ല. പിന്നെ കയറി ഞാൻ കിടന്നു. ഇപ്പം എണ്ണിച്ചപ്പോൾ 11 മണിയായി. ഇത് നമ്മുടെ രേഷുവാണ് എണ്ണിച്ച് വിളിക്കുന്നത് കേട്ടോ. ഏയ്. അപ്പം എന്തായാലും നമുക്ക് വീട്ടിൽ ചെന്ന് കാണാം. ഇപ്പം 11 മണിയായി. 2 മണിയാകുമ്പോൾ നമ്മുടെ ട്രെയിൻ ചെല്ലും. ഓക്കെ. അപ്പോൾ നമ്മൾ ചെങ്ങന്നൂർ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതെ രഘുഡോണൊക്കെ അവിടെ നമ്മളെ വിളിക്കാനായിട്ട് അവിടെ നിപ്പുണ്ട് കേട്ടോ. ദേശു
പറയൂ.
ഓക്കെ ആയില്ലേ?
ഓക്കെ. ഓക്കെ.
ഓക്കെ ആയല്ലേ? അപ്പോൾ അച്ഛനാണെങ്കിൽ അവിടെ ഞങ്ങളെ നോക്കി അവിടെ നിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അപ്പം ദേ ഞങ്ങളിപ്പോൾ ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫുള്ള് ലഗേജ് കാണിച്ചു തരുന്നുണ്ട്. ഇത്രയും ഉണ്ട് സാധനം. അതെ, ഒരു 10 പേരുടെ ബാഗ് ഞങ്ങൾ 2 പേരാണ് കൊണ്ടുവന്നത്. അപ്പം എന്തായാലും ഞങ്ങൾ അവിടെ ചെന്നിട്ട് കാണിക്കാം. അപ്പം ഞങ്ങൾ എന്തായാലും ചെങ്ങന്നൂരോട്ടൊന്ന് ചെല്ലട്ടെ ഗൈസ്. അപ്പോൾ ഞങ്ങളങ്ങനെ ചെങ്ങന്നൂർ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനാണത് വിളിക്കാൻ വന്നിട്ടുണ്ട്. അച്ഛൻ ഇപ്പോൾ ഹാപ്പിയായി ഞങ്ങൾ വന്നപ്പോൾ?
ഹാപ്പിയായി ഹാപ്പിയായി.
എങ്ങനെ ഉണ്ടായിരുന്നു വീട്ടിൽ ഞങ്ങളില്ലാത്തപ്പോൾ?
ഓ, ഭയങ്കര ബോറായിരുന്നു.
ഭയങ്കര ബോറായിരുന്നോ?
ആ,
ഗൈസ്, അപ്പോൾ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും വീട്ടിലോട്ട് പോവാണ്. ഇവിടെ നിന്നും സംസാരിക്കാൻ പറ്റത്തില്ല, മഴയത്ത് നിന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛനാണെങ്കിൽ ഓട്ടോ എടുത്തോണ്ടെങ്കിൽ പോകുന്നു. അച്ഛാ, അമ്മ എൻ്റെ വീട്ടില് നോക്കിയിരിക്കുവാണോ?
അമ്മ വീട്ടിലുണ്ട്. അതെ അതെ അതെ, ഊണൊക്കെ റെഡിയായിട്ട് നോക്കിയിരിക്കുക.
പറ, കറി എന്താ വീട്ടിൽ?
കറി ബീഫ്, മീൻ വറുത്തത്, മീൻ കറി, ചൂരക്കറി,
ആ ആഹാ, പിന്നെ
പിന്നെ എല്ലാം ഉണ്ട്.
വരാലുണ്ടെന്ന് പറഞ്ഞ അമ്മ.
ആ, അതാ വരാൽ വറുത്ത് വെച്ചിട്ടുണ്ട്.
ആ
ബീഫ് കറിയുണ്ട്, beef fry, beef curry, beef fry എല്ലാം റെഡിയാക്കിയിട്ട് അമ്മച്ചി നോക്കിയിരിക്കുക.
ആ Aaha ആ നോക്കിയിരിക്കുവാണല്ലേ. അപ്പൊ നമുക്ക് പോവാം വാ.
ആ,
ഗൈസ്, അപ്പം എന്താ വീട്ടിലൂണാ വീട്ടിൽ. ഇപ്പം ഞങ്ങൾ നേരെ ഇനി വീട്ടിലോട്ട് പോകണം, വയറ് നിറച്ച് കഴിക്കണം. അപ്പം ഓക്കെ, ഇതിനകത്ത് ഇരിപ്പുണ്ട് ഒരാൾ. ഇതിനകത്ത് ഫുള്ള് ഞങ്ങളുടെ ലഗേജ് കേട്ടോ. ഞാനാണ് ഇവിടെ വെളിയിലായിരിക്കുന്നത്. ഫുള്ള് പെട്ടിയും ബാഗൊക്കെ ആയതുകൊണ്ട് ട്രെയിനിൽ നിന്ന് എടുക്കാനും പാടായിരുന്നു. പിന്നെ ഞാനും ദേഷ്യം കൂടെ പെട്ടെന്ന് ഇറക്കുന്ന സമയത്ത് അച്ഛനും ഓടി വന്നു. ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ജംഗ്ഷൻ കഴിഞ്ഞിപ്പോൾ നമ്മൾ ഇപ്പം അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളിപ്പോൾ നമ്മുടെ വീടെത്താറായിട്ടുണ്ട്. അച്ഛനിങ്ങനെ പെറുകെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല മഴയാണ് കേട്ടോ. ഗൈസ്, അപ്പം ദേ നമ്മളങ്ങനെ വന്നിരിക്കുകയാണ്. എന്തെടുക്കുവാ?
ജോലിയായിരുന്നു മോനെ, അടുക്കള ജോലിയായിരുന്നു.
ആയിരുന്നോ? സന്തോഷമായോ?
ആ സന്തോഷം. അയ്യോ
എന്താ ഗൈസ്, അപ്പം അച്ഛനും അമ്മയ്ക്ക് ഇപ്പോഴാണ് സന്തോഷമായത്. ഞങ്ങളിപ്പോൾ എത്തിയപ്പോൾ രണ്ടുപേരും ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. അമ്മ ഇവിടെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി വെച്ചതെന്ന് പറഞ്ഞ്.
ഉണ്ടാക്കി ഉണ്ടാക്കി.
എന്തൊക്കെയാ?
ബീഫ്, രസം, പപ്പടം, മീൻ വറുത്തത്, ആ പരിപ്പ്.
ആ ബീഫ്, രസം, പപ്പടം, മീൻ വറുത്തത്. ആ ഓക്കെ ഓക്കെ, പരിപ്പ്. ഗൈസ്, അപ്പം ഞങ്ങളുടെ ലഗേജ് ഒക്കെ ഇറക്കട്ടെ. രേഷുവാണ് ഇവിടെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്.
ആ വാ, ഇറങ്ങി വാ.
അപ്പൊ ഇറങ്ങി ഇറങ്ങി വരൂ. മഴയാണ് കേട്ടോ ഇവിടെ. ഇതാണ് നമ്മുടെ വീട്.
വളർന്നു.
എന്താടി?
ഇവിടെല്ലാം വളർന്നുണ്ട്.
ഇവിടെ ചെടിയൊക്കെ വളർന്നു.
ചെടിയെല്ലാം വളർന്നു. ഇതെന്താ പോസ്റ്റൊക്കെ പുതിയ?
അത് സോളാർ.
നിങ്ങൾ പോയി കഴിഞ്ഞപ്പോ ഇവിടെ ഒത്തിരി മാറ്റം വന്നു.
ആഹാ, മാറ്റം വന്നില്ലേ? ലൈറ്റില്ലേ? കറണ്ടില്ലേ? കറണ്ട് പോയല്ലേ? ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ വീട്ടിലാണെങ്കിൽ വേറൊരു അതിഥിയുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. അപ്പം കറണ്ട് പോയി കേട്ടോ. അപ്പം ഇതാണ് ഐറ്റം. അലിഗേറ്റർ കൂട്ടനാണ് ഈ നിൽക്കുന്നത്. എന്നെ അറിയത്തില്ലെന്നു ഞാൻ വന്നപ്പോഴേ പുള്ളി മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ ഞാൻ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആവി പറക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ നല്ല നല്ല ചോറ്, കറണ്ട് പോയി. പിന്നെ ഫോണിൻ്റെ ഫ്ലാഷ് വെച്ച് നല്ല അടിപൊളി ബീഫ് കേട്ടോ. ഇതെന്താ മേമേ വറുത്തത്? വരാല് വറുത്തത്. നല്ല പിടി പിടിക്കണം. ഏറക്കറി. മോരില്ലേ മേ? മോരില്ലേ? കാശില്ല, കുഴപ്പമില്ല. മതി. ഇത് ഇന്നലെ വെച്ച മീനാണോ അമ്മേ?
ആ ആ
നല്ല പുളിയൊക്കെ പിടിച്ച അടിപൊളി മീൻകറി കേട്ടോ.
രസം രസം വേണ്ടേ?
കേട്ടോ വരാ കേട്ടോ, സൂപ്പർ വരാ. വലിയ വരാന്ന് വെച്ചാ കുറച്ച് പരിപ്പ്, കുറച്ച് കേരക്കറി, ഒരു കഷ്ണം ബീഫ്, ഇച്ചിരി മീൻ വറുത്തത്. സൂപ്പർ. കഴിച്ചിട്ട് വരാം. ഓക്കെ.